Hi all, welcome to Cric Arena. വരുന്ന I P L mini ലേലത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത താരങ്ങളുടെ ലിസ്റ്റ് ഇന്നലെ അർദ്ധരാത്രിയാണ് പുറത്തു വന്നിട്ടുള്ളത്. പ്രമുഖ ക്രിക്കറ്റ് മാധ്യമങ്ങളായ Cricbuzz, E S P N Cricinfo എന്നിവരെല്ലാവരും തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ ആയിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് താരങ്ങളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ചില സുപ്രധാന താരങ്ങൾ I P എല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുണ്ട്. അതിലൊന്ന് Glenn Maxwell ആണ്. ഇദ്ദേഹം ഇത്തവണത്തെ I P എല്ലിന് ഉണ്ടാവില്ല എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്, സംശയങ്ങൾ നിലനിൽക്കുകയാണ്. കാരണം അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. മറ്റൊരാൾ Moeen അലിയാണ്. അബുദാബി ലീഗിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് Moeen Ali. ഇത്തവണ I P L അദ്ദേഹം കളിക്കുന്നില്ല. കാരണം അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിന് പകരം അദ്ദേഹം പി എസ് എല്ലിലാണ് താരം കളിക്കുക. അതുപോലെ തന്നെ ഫാഫ് ഡു പ്ലസി നേരത്തെ ഈ ഒരു തീരുമാനം എടുത്തിരുന്നു. അതായത് I P L അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പി എസ് എല്ലിലേക്ക് പോയിരുന്നു. ആന്ദ്രെ റസൽ ഇപ്പോൾ I P എല്ലിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മറ്റൊരു സുപ്രധാന താരമായ ജോഷ് ഇംഗ്ലിസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ വരുന്ന സീസണിൽ ഇരുപത്തിയഞ്ച് ശതമാനം മത്സരങ്ങൾക്ക് മാത്രമേ താൻ ലഭ്യമാകൂ എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം താരത്തിന്റെ വിവാഹം നടക്കുകയാണ്. ഈ കാരണം കൊണ്ട് തന്നെയാണ് പഞ്ചാബ് അദ്ദേഹത്തെ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുള്ള രണ്ട് ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് വെങ്കടേഷ് അയ്യറും അതുപോലെ തന്നെ രവി ബിഷ്ണോയുമാണ്. ഇനി രണ്ട് കോടി രൂപ അടിസ്ഥാന വിലയുള്ള താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. Cameron Green, Bishnoi, Venkatesh Iyer, Mujeeb, Naveen, Sean Abbott, Agar, Cooper Connolly, Jake Fraser McGurk, Josh Inglis, Smith, Mustafizur Rahman, Atkinson, Banton, Tom Curran, Dawson, Duckett, Dan Lawrence, Liam Livingstone, Mills, Jamie Smith, Allen, Mitchell Bracewell, Conway, Duffy, Matt Henry, Jamieson, Milne, Daryl Mitchell, Will O'Rourke, Rachin Ravindra, Coetzee, Miller, Ngidi, Nortje, Rossouw, Shamsi, Wiese, അതുപോലെ തന്നെ Hasaranga, Pathirana, Theekshana, Holder, Hope, Akeal Hosein, Alzarri Joseph. ഈ താരങ്ങളുടെ അടിസ്ഥാന വില രണ്ട് കോടി രൂപയാണ് വരുന്നത്. വിദേശ താരങ്ങളാണ്, രണ്ട് ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് ഉള്ളത്. ഏതായാലും Glenn Maxwell ഉം അതുപോലെ തന്നെ Moeen അലിയും ഇല്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരല്പം നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.